ഹലോ, നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ vlog എന്ന് പറയുന്നത് നമ്മുടെ വെല്ലുമ്മച്ചീൻ്റെ ഒരു special മന്തി ഉണ്ടാക്കുന്നൊരു വ്ളോഗാണ്. വെല്ലുമ്മച്ചീൻ്റെ മന്തി എന്ന് പറയുന്നത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, തിന്നാനൊക്കെ ഭയങ്കര ടേസ്റ്റാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനും വെല്ലുമ്മച്ചിയും നമ്മളെ മക്കളും കാക്കയും പൂച്ചയും എല്ലാവരും ഇന്നത്തെ നമ്മുടെ വ്ളോഗിലുണ്ട്. അപ്പോൾ ഒരു രസകരമായ വ്ളോഗാണ്, അപ്പോൾ ഒന്ന് കണ്ടു നോക്കുക.
പാവം നമ്മുടെ ചിക്കൻ അങ്ങനെ വെട്ടി നുറുക്കി മസാലയൊക്കെ തേച്ച് പുരട്ടി അതിനെ അതിൻ്റെ ഉള്ളിൽ മുക്കിയിട്ടിട്ടുണ്ട്. ചിക്കൻ്റെ മനസ്സിലിപ്പോൾ ഇവരെ എല്ലാവരെയും അണ്ണാക്കിലേക്ക് പോകുന്നതാണല്ലോ എന്നുള്ളൊരു സങ്കടം ഉണ്ടാവും. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളത്തിൽ അരിയിട്ടിട്ട് അടുപ്പത്ത് വെക്കാം. കാരണം ചിക്കൻ പുഴുങ്ങി വേവിക്കുമ്പോഴത്തേക്ക് നമ്മുടെ അരിയും കൂടി സെറ്റാവണമല്ലോ, അതുകൊണ്ട് അരിയും കൂടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ vellummichi രംഗത്തേക്കിറങ്ങി പുറത്ത് അടുപ്പിലാണ് vellummichi തീ കത്തിക്കുന്നത്. അടുപ്പൊക്കെ കൂട്ടി സെറ്റാക്കി വെച്ചതിന് ശേഷം തീ കത്തിക്കുന്നുണ്ട്. vellummichi തീ കത്തിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ കാക്കയും പട്ടിയും ഒക്കെ നമ്മുടെ വീട്ടിലെത്തും. കാരണം വെല്ലുമിച്ചിൻ്റെ ചിക്കൻ മന്തിക്ക് അത്രയും നല്ല മണമാണ്. ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ തന്നെ കാക്ക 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 എന്ന് പറഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ താറാവ് കുഞ്ഞുങ്ങളും പൂച്ചക്കുഞ്ഞുങ്ങളൊക്കെ വരി വരിയായി നിൽക്കുന്നുണ്ട്. താറാവ് കുറച്ച് ദൂരത്താണ് നിൽക്കുന്നത്. ആദ്യം തന്നെ കിച്ചുപൂച്ചയും കുട്ടികളും കാത്തിരിക്കുന്നുണ്ട്. അതിനുശേഷം കിച്ചുപൂച്ചയെയും കുട്ടികളെയും ദ്രോഹിക്കുന്ന നൂഹിനെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നൂഹ് വളരെയധികം ക്രൂരമായി അവരെ പീഡിപ്പിക്കുന്നുണ്ട്. കേസ് കൊടുക്കണം. അതിനുശേഷം നമ്മളെ താറാവ് കുഞ്ഞ് കാക്കാ അല്ലല്ലോ കോക്കോ എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് നമ്മളെ വിളിച്ചു. അതിനുശേഷം നമ്മൾ തുറന്നു കൊടുത്തു. ഹായ്, താറാവ് അങ്ങനെ പുറത്തിറങ്ങി. ഇതിപ്പോൾ കുട്ടികളെ നോക്കുന്നതിനെക്കാട്ടിലും കൂടുതലായിട്ട് നമ്മൾ താറാ കുട്ടികളെയും അതിനെയൊക്കെ നോക്കുന്നുണ്ട്. നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറി. അതിനുശേഷം നമുക്ക് പിന്നെയും മന്തിയിലേക്ക് കടക്കാം. നൂഹും എമിറും കൂടിയിട്ട് വല്ലാണ്ട് വെല്ലുമിച്ചിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. Thank you for helping babies. അതിനുശേഷം നമ്മൾ തീയിട്ടു. തീ കത്തിച്ചിട്ട് ചെമ്പടക്കം കത്തിപ്പോവെന്നുള്ള ടെൻഷനിലായിരുന്നു vellummichi. പക്ഷേ ഭാഗ്യത്തിന് ചെമ്പടക്കം കത്തിപ്പോയില്ല, മന്തിയും കരിഞ്ഞില്ല. അതിനുശേഷം പിന്നെ നമ്മൾ അടുക്കളയിലേക്ക് കയറിയപ്പോഴത്തേക്കും നൂഹും ഈസയും കൂടിയിട്ട് അടുക്കളയിൽ പാട്ട് പാടാനുള്ള ആവേശത്തിലായിരുന്നു. ചെമ്പും പപ്പടവും എല്ലാം എടുത്തിട്ട് vellummichi സങ്കടത്തോടെ അവരെ ഇറക്കി വിട്ടു. പിന്നെ നമ്മൾ വേറെ പുറത്തേക്ക് ഇറങ്ങി. ഈസയും നൂഹും എമിറും വികൃതി കുട്ടികളല്ല, നല്ല കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ അടിയൊക്കെ കൂടും കേട്ടോ. അങ്ങനെ അടിയൊക്കെ കൂടി കുറച്ച് നേരം അവരെ കൂടെ കളിച്ചു. കളിച്ച് തളർന്ന നൂഹു ഈസയും പാല് തരുമോ എന്നുള്ള റിക്വസ്റ്റായിട്ട് എൻ്റെ മുമ്പിൽ വന്ന് ജ്യൂസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പാലില്ലായിരുന്നു. പിന്നെ നേരെ വീഡിയോ എടുക്കുന്നുണ്ട്. വളരെ ക്ഷീണിതയായി ഞാൻ നേരെ സുബിയോത്തിന്റെ അടുത്തേക്ക് പോയിട്ട് ഒരു ജ്യൂസ് തരുമോ എന്ന് ചോദിച്ചപ്പോൾ സുബിയോത്ത് നല്ലൊരു ജ്യൂസ് ഉണ്ടാക്കി തന്നു. പിന്നെ നേരെ വിട്ടു പുറത്തേക്ക്. അപ്പം നമ്മുടെ താറാവുണ്ട്, കോയിനിറക്കോ കോയിനിറക്കോ എന്ന് ചോദിക്കുന്നു. ഞാൻ പറഞ്ഞു കോയിനെ ഇറക്കാൻ പറ്റില്ല, അപ്പുറത്തെ വീട്ടിലൊക്കെ പോയി ഇടങ്ങാറാക്കും. അങ്ങനെ നേരെ പിന്നെ ഗപ്പി കുഞ്ഞുങ്ങൾക്ക് കുറച്ച് ഫുഡ് കൊടുക്കണമല്ലോ എന്നോർത്തിട്ട് ഫുഡ് കൊടുക്കാൻ പോയി. അതിൻ്റെ ഫുഡ് കുറച്ച് ഇട്ട് കൊടുത്ത്. നമ്മുടെ ഗപ്പിക്കുട്ടികളാണിത്, വളരെ സന്തോഷകരമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ട് ഗപ്പിക്ക് നമ്മൾ എപ്പോഴും ഫുഡ് കൊടുക്കും. നിങ്ങൾക്ക് ഗപ്പീനെ ഇഷ്ടമാണെങ്കിൽ എന്തായാലും കമൻറ്റ് ഇടണം. എന്ത് രസമാണ് ഗപ്പി കുഞ്ഞുങ്ങളെ കാണാൻ നോക്കൂ ഗൈസ്. കാരണം നമ്മളെ വീട്ടിൽ എത്രയോ സാധനങ്ങളുണ്ട് കേട്ടോ. ഗപ്പിയുണ്ട്, താറാവുണ്ട്, പൂച്ചയുണ്ട്, കോഴിയുണ്ട്, എല്ലാം ഉണ്ട്.
അപ്പോൾ നമ്മൾ വിഷയത്തിൽ നിന്ന് കുറച്ച് നേരം തെന്നി മാറുന്നുണ്ട്. പക്ഷെ പ്രകൃതി ഭംഗിയൊക്കെ നിങ്ങൾ ആസ്വദിക്കണം. പിന്നെ നമ്മൾ പുറത്തുനിന്ന് ഉള്ളിലേക്ക് കയറിയിട്ട് ഈസേ നൂഹ അതിൻ്റെ ഇടയിൽ അടി കൂടുന്നുണ്ട്. എമിർ ബേബിക്ക് വെല്ലുമിച്ച് എന്തോ കോരി കൊടുക്കുന്നുണ്ട്. വിശന്ന് തളർന്നിരിക്കുന്നതാണ് ഇവർ. കാരണം ഇവർ ഭയങ്കര വികൃതികളല്ലാത്തത് കൊണ്ട് തന്നെ വിശന്ന് തളർന്നിരിക്കുകയാണ്. പിന്നെ എമിർ ബേബീനെ അടക്കിയിരുത്താൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നേരം ഒരു 20 മിനിറ്റ് ലാപ്ടോപ്പ് വെച്ച് കൊടുത്തു. കാരണം ഈ കുട്ടികൾക്ക് ലാപ്ടോപ്പ് വെച്ച് കൊടുക്കുന്നത് ഞാൻ പ്രോത്സാഹിപ്പിക്കില്ല, കാരണം നല്ലതല്ല. പക്ഷേ എൻ്റെ ഒരു ഗതികേടും കൊണ്ട് ഞാൻ കുറച്ച് നേരം ലാപ്ടോപ്പ് വെച്ച് കൊടുത്ത്. പിന്നെ നമ്മുടെ മന്തിയിലേക്ക് കിടക്കാം. മന്തി അങ്ങനെ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. അതിന് ശേഷം vellummi അതിലേക്ക് ഒരു കനലിട്ട് കൊടുത്തു. കാരണം മന്തിക്ക് നല്ലൊരു സ്മെല്ലും നല്ലൊരു രുചിയൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് ഈ കനൽ യൂസ് ചെയ്യുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുത്ത്. vellummi വീട് കത്തിക്കുന്നതാണ് തോന്നുന്നത്, പക്ഷേ വീട് കത്തിയിട്ടില്ല, ഭാഗ്യം ഗൈസ്. അതാണ് നമ്മുടെ അക്കൂക്ക. എൻ്റെ നൂഹല്ലല്ലോ, ഈസിയാണ്, ആർക്കറിയാം, ഇരട്ട കുട്ടികളാണ്, അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി, എന്നോട് ക്ഷമിക്കുക. ഈസക്കുട്ടൻ്റെ ആണോ നൂഹൂട്ടൻ്റെ ആണോ പല്ല് കാണാൻ നല്ല രസമുണ്ട്. പിന്നെ നമ്മളെ മന്തിയൊക്കെ ഇങ്ങനെ ദമ്മൊക്കെ ഇട്ട് വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഗായ്സ്. പിന്നെ നമ്മൾ നേരെ കിച്ചണിലേക്ക് പോയി. കിച്ചണിലേക്ക് പോയപ്പോൾ വെല്ലുമിച്ചിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നൂഹായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. നൂഹാണോ ഈസയാണോ അമ്മ അപ്പ. അങ്ങനെ ഈസ നൂഹും കൂടിയിട്ട് വെല്ലുമിച്ചിനെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. vellummi അങ്ങനെ നമ്മുടെ മന്തീൻ്റെ കവറൊക്കെ മാറ്റിയിട്ട് മന്തി നന്നായിട്ട് ഇളക്കി സെറ്റാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ആ കനലെടുക്കാൻ നിങ്ങൾ മറന്നു പോകരുത്, കാരണം കരിയാണ്, കടിച്ചാൽ ഇടങ്ങാറാവും. അതുകൊണ്ട് ആ കരി എടുത്തങ്ങ് മാറ്റി വെക്കുക. അതിന് ശേഷം നന്നായിട്ട് മന്തി ഒന്ന് സൂം ചെയ്ത് ഞാൻ കാണിച്ചു തരാം. നല്ല മന്തിയാണ് വെല്ലുമിച്ചിൻ്റെ മന്തി, വളരെ രുചികരമായിട്ടുള്ള മന്തിയാണ്. അയ്യാ, അങ്ങനെ മന്തിയൊക്കെ നല്ല രീതിയിൽ vellummi ഇളക്കി വേറൊരു പാത്രത്തിലേക്ക് ഇടുന്നുണ്ട്. വേറൊരു പാത്രത്തിലേക്ക് ഇടുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചൂടാറിയിട്ട് നമുക്ക് മന്തി സെറ്റായിട്ട് പെട്ടെന്ന് തിന്നണമല്ലോ. കാരണം കാക്ക മുതൽ പട്ടി മുതൽ പൗച്ച വരെ കാത്തിരിക്കുന്ന മന്തിയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് മന്തിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഓ, വായിൽ വെള്ളം ഊറുന്ന മന്തിയാണ് വെല്ലുമിച്ചീൻ്റെ. അതിന് ശേഷം നമ്മുടെ ഈസക്കുട്ടനും നൂഹൂട്ടനും കുറച്ച് മന്തി കൊടുക്കാൻ നോക്കിയതാണ്. പക്ഷേ വെല്ലുമിച്ചീനെ ക്രൂരമർദ്ദനത്തിൽ അവർ വിധേയാക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ vlog ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. രസകരമായ വീഡിയോ എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ഇടുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. ഇനി വേറൊരു വ്ളോഗായിട്ട് ഇൻഷാല്ലാ പെട്ടെന്ന് വരാം. ടാറ്റാ.